വിനു, മാധ്യമങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രം ജനം അറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്തൊരു വിഷയമായിരുന്നു നമ്മുടെ കെവിൻ്റെ ദുരഭിമാന കൊലപാതകം. കെവിൻ്റെ കൂട്ടുകാരി അല്ലെങ്കിൽ കാമുകി നീനു, അവർ വിവാഹിതയായി എന്ന തരത്തിൽ വാർത്ത വന്ന് നമ്മളും കൊടുത്തിരുന്നു ആ വാർത്ത. പിന്നീട് അതിൽ ചില പാളിച്ചകളുണ്ട്, ചില ഭേദഗതി ഉണ്ടെന്ന് പറയുന്നു. എന്താണ് നീനുവിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
തീർച്ചയായും ഇത്തരത്തിൽ നീനു വിവാഹം കഴിച്ചു എന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. അതുകൂടാതെ തന്നെ അതിൽ കെവിൻ്റെ പിതാവാണ് ഈ വിവാഹം നടത്തി കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ നീനു മറ്റൊരു സ്ഥലത്ത് നിന്ന് പഠിക്കുകയാണ്. വയനാട് സ്വദേശിയായ ഒരാളുമായി വിവാഹം കഴിഞ്ഞു എന്നാണ് വാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ കെവിൻ്റെ പിതാവാണ് വിവാഹം നടത്തി കൊടുത്തതെന്നുള്ള ഒരു വാർത്ത വന്നതോടുകൂടി കെവിൻ്റെ പിതാവിൻ്റെ അഭിപ്രായം സ്വരൂപിക്കാനായിട്ട് മാധ്യമങ്ങളെത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് വാർത്ത കൊടുത്തവരോട് തന്നെ ചോദിക്കാൻ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിൽ വിവാഹം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫെബ്രുവരിയിൽ തന്നെ വിവാഹം കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ കെവിൻ്റെ കുടുംബമല്ല അത് നടത്തിയതെന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകളിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് സമൂഹ മാധ്യമങ്ങളിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇത്തരം വാർത്തകൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുത, ഈ കെവിൻ്റെ നീനു എന്ന് പറയുന്ന ആ കാമുകി കൊച്ചുകുട്ടിയാണ്. അത് ഈ പറഞ്ഞതുപോലെ 7-8 വർഷക്കാലം കെവിൻ്റെ കുടുംബത്തോടൊപ്പം താമസിച്ചു. പക്ഷേ കേരളീയ പൊതുസമൂഹം അല്ലെങ്കിൽ ഒരു വിഭാഗം, പൊതുസമൂഹത്തിൽ ഒരു വിഭാഗം ഇവർ ജീവിതകാലം മുഴുവൻ വിധവയെ പോലെ കഴിയണം, വെള്ള സാരിയൊക്കെ ഉടുത്ത് പൊട്ടൊക്കെ മായ്ച്ച് കഴിയണമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിനാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. സ്വാഭാവികമായും നമുക്കറിയാം, ഈ പലപ്പോഴും ഈ വിവാഹം മോചിതരായ സ്ത്രീകൾ പിന്നീട് വിവാഹം കഴിക്കുമ്പോൾ എല്ലാവർക്കും ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ തിരിച്ച് അങ്ങനെ സംഭവിക്കുന്നില്ല. പുരുഷന്മാർ ഭാര്യ മരിച്ച പുരുഷൻ ചിലപ്പോൾ ഒരു വർഷമാകുന്നതിന് മുമ്പ് പോലും വിവാഹം കഴിച്ചേക്കും. അപ്പോഴും സമൂഹം പറയും, അയ്യോ അവന് ഇനിയൊരു തുണ വേണമല്ലോ എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഒരു സ്ത്രീക്ക് അത് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം സമൂഹം കൽപ്പിക്കുന്നില്ല. അത് പ്രേംലാലിന് അത് എന്താ അങ്ങനെ തോന്നുന്നത്?
അത് ഒരു ഈ സമൂഹത്തിനുള്ള ഈ അമ്മാവൻ സിൻഡ്രോം എന്ന് പറയുന്നൊരു രോഗമുണ്ട്, അതിൻ്റെ സൃഷ്ടിയാണിത്. കാരണം ചിലർ ഇങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ വരുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ കുറച്ചുകൂടി അവരൊരു പ്രൊഫഷണലി സ്റ്റേബിൾ ആകുകയാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഉയർന്ന സാമ്പത്തികാവസ്ഥയിലുള്ള അല്ലെങ്കിൽ നല്ലൊരു പശ്ചാത്തലമുള്ള വീട്ടിൽ നിന്നുള്ളതാണെങ്കിൽ ഇത്തരം ചർച്ചകളോ ഇത്തരം ആശങ്കകളോ ആർക്കും ഉണ്ടാകാറില്ല. സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കാണ് ഇത്തരം ആശങ്കകളേറെ. അവർ എന്ത് പറഞ്ഞാലും അവർ തിരിച്ചൊന്നും പറയില്ല, അല്ലെങ്കിൽ അവർ പ്രതികരിക്കില്ല, അവർ കേസിനോ മാനനഷ്ടത്തിനോ ഒന്നും പോകില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഈ അമ്മാവൻ സിൻഡ്രം ഉണ്ടാകുന്നത്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ പറഞ്ഞല്ലോ, രണ്ട് ഭാര്യമാരുള്ള ഭർത്താക്കന്മാർ ആഘോഷിക്കപ്പെടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
ഉം. അതെ, ബിഗ് ബോസിലടക്കം ഉണ്ടായിരുന്നല്ലോ.
പക്ഷേ നേരെ തിരിച്ചാണെങ്കിലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കും.
അതെ
രണ്ട് ഭർത്താക്കന്മാരുള്ളൊരു ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ വിശേഷിപ്പിക്കാൻ പേരുകളുണ്ടാവില്ല.
അതെ അതെ അതെ
പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലായിരിക്കും അവർക്ക് കൊടുക്കുന്ന ആലങ്കാരികമായ വാക്കുകളല്ല.
അതെ.
ഒരു പരിധിവരെ ഇത്തരം സംഗതികളിൽ ചെന്ന് പെടുന്ന സ്ത്രീകളുടെ will power ഒരു പ്രധാന ഘടകമാണ്. ആ അർത്ഥത്തിൽ എനിക്ക് രേണു സുധിയോട് മതിപ്പാണുള്ളത്.
ഉം.
കാരണം അവരിൽ ചൊരിയാത്ത ആക്ഷേപങ്ങളില്ല.
ഉം. അതെ.
പക്ഷേ അവർ അതിനെ അതിജീവിച്ച് വെല്ലുവിളിച്ച് വരുന്ന വെച്ച് വരട്ടെ, ഞാൻ ജീവിക്കാൻ വേണ്ടി നിൽക്കുന്നു എന്ന തലത്തിൽ അവരുടെ അഭിനയശേഷിയെക്കുറിച്ച് എനിക്ക് അഭിപ്രായമില്ല.
ഉം, അതെ.
പക്ഷേ അവരുടെ നിലപാടിനോട് എനിക്ക് 100% യോജിപ്പാണുള്ളത്.
പക്ഷെ അവർക്കിപ്പോൾ അത് ഈ പറഞ്ഞ പോലെ അഭിനയശേഷി എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അവർക്കിപ്പോൾ ഡിമാൻഡുണ്ട്. നമുക്ക് പറയാം, ഓരോ ഘട്ടങ്ങളിലും ഓരോരുത്തർക്കും ഓരോ ഡിമാൻഡുകളുണ്ടാവും. അതുപോലെ അവർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഒരു റീലിട്ടാൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒരു ആൽബം ചെയ്താലും കാണുന്നുണ്ട്. അപ്പോൾ ഇവരും ഈ പറഞ്ഞതുപോലെ കൂലിപ്പണിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർ ഈ പറഞ്ഞ പോലെ കൊല്ലം സുധി ഒന്ന് പ്രശസ്തനായി വന്ന് അല്പം പൈസ കിട്ടി തുടങ്ങിയപ്പോൾ അയാളുടെ ജീവൻ കവർന്നെടുത്തു. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് ജീവിക്കാനുള്ള പൈസയില്ല. ഇപ്പോൾ ഈ അടുത്ത് രേണു സുധി അവരുടെ ബാങ്ക് അക്കൗണ്ട് കാണിച്ചു, അവതാരിക പോലും കരഞ്ഞു പോയൊരു സീൻ നമ്മൾ കണ്ടു. അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അവർക്ക് കുഞ്ഞുങ്ങളെ വളർത്തണം, അവർക്ക് അറിയാവുന്ന അത് ഇത്തരത്തിൽ റീൽസും അല്ലെങ്കിൽ ആൽബങ്ങളും ചിലപ്പോൾ കുറച്ച് ഗ്ലാമറായിട്ടൊക്കെ അഭിനയിക്കേണ്ടി വരും. അതിനിപ്പോൾ നമ്മൾ എന്തിനാണ് ആ രീതിയിൽ കാണുന്നത്? അവർക്കും കുഴപ്പമില്ല, കൂടെ അഭിനയിക്കുന്നവർക്കും കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താണ് അതിനകത്തുള്ള പ്രശ്നം? പക്ഷേ അവർ ഇതിനെല്ലാം വളരെ പോസിറ്റീവായി തന്നെ എടുക്കുകയും അവരെ വിഷമിപ്പിക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും അവരതെല്ലാം ആ ഒരു രീതിയിൽ തന്നെ എടുക്കുന്ന അവരുടെ ആ ഒരു നിഷ്കളങ്കത നമുക്കതിൽ കാണാൻ കഴിയും. അവർ പലരും ചൂഷണം ചെയ്യുന്നുണ്ടാവും, അവരുടെ ഇത്തരത്തിലുള്ള റീൽസ് ഉപയോഗിച്ച് മറ്റുള്ളവർ പൈസ ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ അവർക്ക് ചിലപ്പോൾ തുച്ഛമായ പൈസ ആയിരിക്കും കിട്ടുന്നത്. അവർക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്തതാവാം ഒരുപക്ഷെ അങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ബാലയുടെ കേസെടുത്ത് പരിശോധിച്ചാലും ബാലയുടെ ആദ്യ ഭാര്യ അമൃത 10-15 വർഷത്തോളം അവൻ്റെ പീഡനങ്ങൾ അനുഭവിച്ചു. ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ, കുഞ്ഞിന് അടക്കം പീഡനങ്ങളുണ്ടായി. പക്ഷേ ഈ പറഞ്ഞതുപോലെ എലിസബത്ത് ആകട്ടെ ഒരു ഡോക്ടറായിരുന്നു. അവരും ഈ പറഞ്ഞതുപോലെ ഒരു കുറേ ദിവസം ഭക്ഷണം പോലും ഇല്ലാതെ മറ്റ് സ്ത്രീകളെയൊക്കെ ഫ്ലാറ്റിൽ കൊണ്ടുവരുന്നു എന്നടക്കം ഒരുപാട് അവർ മാനസികമായി ബുദ്ധിമുട്ടി. പക്ഷേ ഈ ബാല പിന്നീടും വിവാഹം കഴിക്കുമ്പോൾ അയാൾക്കൊരു ഹീറോ പരിവേഷമാണ് നൽകുന്നത്. മറിച്ച് ഈ അമൃതയോ മിടുക്കെന്നാണ് പറയുന്നത്, അമൃതയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എലിസബത്തോ മറ്റൊരു വിവാഹം കഴിക്കുമ്പോൾ അത് അവക്കെന്താണ് ഈ വിവാഹം കഴിക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സമൂഹത്തിന് മുന്നിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഇതവൻ്റെ മിടുക്ക്.
പക്ഷേ പുതിയ ന്യൂജൻ ഒരു പക്ഷേ ഒരു പരിധിവരെ ഇത്തരം കാര്യങ്ങളിൽ വലിയ അഭിപ്രായം വരുന്നില്ല. ഒരു ഈ പറഞ്ഞതുപോലെ ഒരു കുറച്ച് ഏജായിട്ടുള്ള ഒരു 40 വയസ്സിനൊക്കെ ശേഷമുള്ള ആൾക്കാരാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധർ ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പം ഈ നീനുവിൻ്റെ കാര്യം തന്നെ എടുത്താൽ ആ കുട്ടിയുടെ ഒരു പശ്ചാത്തലം, അവർ വളരെ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നു.
ഉം, ഉം, ഉം. ഉം.
അവർ പ്രണയിച്ച് വിശ്വസിച്ച് നിന്നയാൾ ഒരു ദുരൂഹമായി അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളാൽ തന്നെ ഗൂഢാലോചന നടത്തി കൊല്ലുന്നു.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടി സ്വീകരിച്ചൊരു നിലപാടുണ്ട്.
ഉം.
ആ കുട്ടിയുടെ ഒരു വെളിപ്പെടുത്തലും ഈ കേസിൽ പോലും നിർണായകമായത് ആ കുട്ടി കൊടുത്ത മൊഴിയാണ്.
അതെ.
ആ വീട്ടുകാരുടെ അടക്കം വേണമെങ്കിൽ ആ രക്തബന്ധം നോക്കി തങ്ങളുടെ വീട്ടുകാരെ രക്ഷപ്പെടുത്താൻ വേണമെങ്കിൽ അവർക്ക് ശ്രമിക്കാം, അതുപോലും ചെയ്തില്ല.
ഉം. ശ്രമിക്കാനോ ആ കുടുംബത്തോടൊപ്പം താമസിച്ചു.
ആ കെവിന് നീതി കിട്ടണം എന്ന തരത്തിൽ നിലപാടെടുത്തു പോയൊരു പെൺകുട്ടിയാണ്. അവരത്രത്തിൽ ക്ലിയർ കട്ടായിട്ട് മുൻപോട്ട് പോയ അവർക്ക് ജീവിക്കാൻ അവകാശമില്ലേ?
തീർച്ചയായിട്ടും.
അവർക്ക് ഒരു ഒന്നല്ല, അവർ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും വിവാഹം കഴിച്ചോട്ടെ, അതിലെന്താ ആർക്കെന്താ ഇത്ര ഛേദം?
ആ, അതെ അതെ അതെ. അതുമാത്രമല്ല, ഭർത്താവ് മരിച്ച സ്ത്രീകളടക്കം വിവാഹം കഴിക്കുന്നു. ഇതിപ്പം വിവാഹം പോലും ഒരു ദാമ്പത്യം പോലും അവർക്കുണ്ടായിട്ടില്ല.
അതെ.
പ്രണയിച്ച പുരുഷൻ്റെ വീട്ടിൽ വന്ന് 8 വർഷക്കാലം നിൽക്കുന്നു. അവർ ഈ കാഞ്ചനമാലയെ പോലെ എന്നതിൻ്റെ മൊയ്തീനെ പോലെ നിൽക്കണമെന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, മറ്റൊന്ന്, ഈ നീനുവിൻ്റെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ചെയ്ത തെറ്റിൻ്റെ അവരനുഭവിച്ചു. അവർ സമൂഹത്തിൽ നിന്ന് അനുഭവിച്ചു, ജയിൽ ശിക്ഷ അനുഭവിച്ചു. പക്ഷേ അവരും ഒരുപക്ഷെ അന്നേരം ഉണ്ടായ മകൾക്ക് ഒരു നല്ല ഭാവി എന്ന രീതിയിലായിരിക്കും അവർ പക്ഷേ ചെയ്തത്. പക്ഷേ അത് ഇത്രയും ക്രൂരമായി പോയതാണ്. ഇതിൻ്റെ മറ്റ് ഒരുപാട് മാർഗങ്ങൾ അവർക്ക് അവലംബിക്കാമായിരുന്നു. പക്ഷേ അവർ ഒരാളുടെ ജീവൻ കവർന്നുകൊണ്ട് ചെയ്യരുതായിരുന്നു. പക്ഷേ അവരും ഈ പറഞ്ഞതുപോലെ അവർക്ക് സ്വന്തം മകളെ നഷ്ടപ്പെട്ടു, കൊലപാതകിയായി, സമൂഹത്തിൻ്റെ മുന്നിൽ അവർക്ക് ഒന്നിനും മുന്നിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അവരും ഒരുപാട് അനുഭവിച്ചു. അപ്പം ഒരുപക്ഷെ ഈ നീനുവിനി ഒരുപക്ഷെ അവർ ഇത്രയധികം ശിക്ഷകൾ അനുഭവിച്ചു, തങ്ങളുടെ മാതാപിതാക്കളല്ലേ എന്ന് കരുതി നീനു ആ കുടുംബത്തോടൊപ്പം പോയാലും നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. കാരണം അത് ആത്യന്തികമായി അവർ മാതാപിതാക്കളാണ്. അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിച്ചു. ഈ മകള് തന്നെ അതിനുള്ള ശിക്ഷ കൊടുത്തു. കാരണം ഇത്രയും വർഷക്കാലം ആ കുടുംബത്തോടൊപ്പം കഴിഞ്ഞു. പിന്നെ ഇവർക്കും ഒരു പരിധിയുണ്ടല്ലോ, കെവിൻ്റെ കുടുംബത്തിനും നീനുവിനെയൊക്കെ സംരക്ഷിക്കുന്നതിനൊരു പരിധിയുണ്ട്. അവർ വൃദ്ധരായ ആൾക്കാരാണ്. അവർക്ക് ഒരു ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് ഇതുവരെ പറ്റുന്നത് പോലെയല്ല. അവരുടെ പ്രായാധിക്യവും ഒക്കെ കൊണ്ട് അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നീനു സ്വന്തമായിട്ടാണെങ്കിലും ഒരു ജീവിതം കണ്ടെത്തുന്നതിൽ എന്താണ് തെറ്റ്? അതോടൊപ്പം തന്നെ ഇനി ആ മാതാപിതാക്കളോടൊപ്പം പോയാലും അത് അവർ സമൂഹത്തിന് മുന്നിലും അല്ലെങ്കിൽ പശ്ചാത്തപിച്ച്, നമ്മളിപ്പോൾ ഒരാളെ 12 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്കൊക്കെ കോടതി വിധിക്കുന്നതിന് അയാൾ പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്ത് തിരിച്ചു വരാൻ വേണ്ടിയാണ്. അതുപോലെ ആ കുടുംബവും അങ്ങനെ ആയിത്തീർന്ന് ഇനി ആ മകളെ സ്വീകരിക്കുകയും അല്ലെങ്കിൽ അവരോടൊപ്പം കഴിയുകയും ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്നാണ് സമൂഹം ചിന്തിക്കേണ്ടത്.